തീർത്ഥാടനം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ ഒത്തുകൂടുമ്പോൾ നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകണം. വെറുതെ ഒരു സ്ഥലത്ത് പോകുക, അവിടെ വന്നിട്ട് കുറേ കാഴ്ചകൾ കാണുക, തിരിച്ചു പോരുക എന്നുള്ളതിനകത്ത് ഒരു യാതൊരു അർത്ഥവും ഗുരു കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് വച്ചിട്ടാണ് ഗുരുവിൻ്റെ ഗൃഹസ്ഥ ഭക്തന്മാരായിട്ടുള്ള കിട്ടൻ റൈറ്റർ, അങ്ങനെ കുറച്ച് ആളുകൾ പഠിപ്പുള്ളവരാണ്, അവരെല്ലാം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഗുരുവിൻ്റെ സന്നിധിയിൽ ആളുകൾ വരാൻ തുടങ്ങി ശിവഗിരി മഠത്തിൽ. അപ്പോൾ അവ അവിടെ വരുമ്പോൾ ഗുരുവിനെ അങ്ങനെ ഒരു പ്രത്യക്ഷത്തിൽ ഒരു പുണ്യപുരുഷനായിട്ട്, അവതാര പുരുഷനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പറയാവുന്ന ജീവൻ മുക്തനായിട്ടൊക്കെ ആ ഒരു തലത്തിൽ കാണാൻ തുടങ്ങി. അവിടെ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ സാധാരണ ആളുകൾക്ക് ജീവൻ മുക്താവസ്ഥയെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ഒരു ഐഡിയ ഇല്ല. കാരണം അവർ സാധാരണ ആളുകളാണ്. പക്ഷേ എങ്കിലും ഗുരു വലിയ ഒരു അത്ഭുത പുരുഷനാണ്, സിദ്ധനാണ്. അതുകൊണ്ട് അവിടെ ചെല്ലും ഗുരുവിൻ്റെ അടുത്ത് വരുമ്പോൾ അസുഖങ്ങൾ മാറുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ അതിനൊരു വ്യത്യാസമായിട്ട് ഒന്ന് വേണം. അതുകൊണ്ടാണ് ശിവഗിരി തീർത്ഥാടനം എന്നുള്ള ഒരു കൺസെപ്റ്റ് കിട്ടൻ റൈറ്ററൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നത് ഗുരുവിൻ്റെ അടുത്ത്.
അവര് രണ്ടുപേരും ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഗുരു അതിന് സമ്മതം മൂളിയിരുന്നു ആദ്യം.
അപ്പോൾ ഗുരു ഗുരുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ആശയം വെച്ചപ്പോൾ ഗുരു ചോ തിരിച്ചു ചോദിച്ചു, നാം അത് കൽപ്പിക്കുകയും നിങ്ങളഞ്ച് നിങ്ങൾ കുറച്ച് പേര് അത് അംഗീകരിക്കുകയും ചെയ്താൽ അതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറൂ എന്ന് ചോദിക്കാം. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും ഗുരുവിൻ്റെ ആജ്ഞയുണ്ടെങ്കിൽ അങ്ങനെ ആകുമെന്ന് പറയാം. അപ്പോൾ ഗുരു വീണ്ടും ചോദിച്ചു, അങ്ങനെ കുറച്ച് ആളുകൾ ഒന്നിച്ച് ഇവിടെ വന്നു പോയിട്ട് എന്താണ് പ്രയോജനം?
ഒരു ഉത്സവത്തെക്കാൾ ഒരു ആഘോഷമാക്കി മാറ്റരുത് എന്നൊരു കൺസെപ്റ്റ് തന്നെയല്ലേ?
അതെ അതെ അതെ, ആ വെറും ആഘോഷമല്ല, ഒരു ഒത്തുകൂടലല്ല, ഒരു പർച്ചേസിങ് ചെയ്യാന്നുള്ളതല്ല.
അല്ല,
പക്ഷെ അവിടെ വരുമ്പോൾ തീർത്ഥമെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉപനിഷത്തിൻ്റെയൊക്കെ ഒരു കൺസെപ്റ്റ് വെച്ച് ഈ എവിടെയാണോ മുക്തപുരുഷന്മാർ വസിക്കുന്നത് തീർത്ഥം അതാണ്. അല്ലാതെ നദി ഒഴുകുന്നത് കൊണ്ട് തീർത്ഥമാവുന്നില്ല. നമുക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള, രമണ മഹർഷിയെ പോലെയുള്ള, അതിപ്പോൾ ഹിമാലയത്തിലാണെങ്കിലും വലിയ വലിയ മഹർഷിമാരുണ്ട്. അവരെ ദർശിക്കുക എന്നുള്ളതാണ് ഈ തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ കൺസെപ്റ്റൊക്കെ കുറേ അങ്ങ് മാറി മാറി കിടക്കുകയാണ്. അപ്പോൾ ഗുരു അതുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ചിവിടെ വന്ന് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ആളുകൾ ഒന്നിച്ച് കൂടുമ്പോൾ വേണ്ടുന്നത് പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് അറിവുള്ള ആളെ കൊണ്ട് സംസാരിപ്പിക്കണം. അപ്പോൾ അതിന് ആദ്യം ഗുരു കൊടുത്ത പ്രിഫറൻസ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്.
വിദ്യാഭ്യാസം, കൃഷി,
വിദ്യാഭ്യാസം, ശുചിത്വം, കൃഷി, പിന്നെ നമുക്ക് സംഘടന, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ഇങ്ങനെയുള്ള എട്ട് വിഷയങ്ങൾ. അപ്പോൾ ഒരു പക്ഷേ അതുവരെ അങ്ങനെ ആരും ഒരു ആത്മീയ ആചാര്യനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ കൈവെക്കാത്ത ഒരു മേഖലയാണ്.
അതെ.
അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയുന്നത്, അതെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ്.
ആ സമയത്ത് അത് ആലോചിക്കണം.
അപ്പോൾ അന്നൊന്നും ശാസ്ത്രം ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അന്ന് ഗുരു ഗുരുവിൻ്റെ ഒരു വിഷനാണത്. ശരിക്കും ഈ മോഡേൺ സയൻസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് നമ്മുടെ സാധാരണ ജീവിതം സുഖകരമാക്കാം, എങ്ങനെ സുഖകരമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈശ്വരവാദികളായാലും നിരീശ്വരവാദികളായാലും ആഗ്രഹിക്കുന്ന എന്താണ്? സുഖമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണം. ഇതാണ് ആത്യന്തിക ലക്ഷ്യം. അല്ലാതെ വേറെ ഒരു ലക്ഷ്യവും ആർക്കുമില്ല. ഇപ്പോൾ മദ്യം കുടിക്കുന്നവനും ആഗ്രഹിക്കുന്ന എന്താണ്? സുഖം, സുഖം വേണം.
സമാധാനം.
അവന് സമാധാനമല്ല, സുഖം. ഇത് കഴിച്ചാൽ അവന് സുഖമായിരിക്കാം എന്നുള്ളതാണ്. പുക വലിക്കുന്നവനായാലും ശരി, അവൻ ഏത് വർക്ക് ചെയ്യുന്നവനും. പക്ഷേ അത് താൽക്കാലികമാണ്. അവൻ്റെ ബുദ്ധി ബോധമൊക്കെ നശിച്ചു പോവാണ്. അപ്പം ബുദ്ധേഹ വൈകല്യജനകം മദ്യം എന്നാണ് ഗുരു പറയുന്നത്. ബുദ്ധിക്ക് വൈകല്യമുണ്ടാക്കുന്ന രാസപദാർത്ഥം ഏതോ അതാണ് മദ്യം. കുടിക്കുന്നത് മാത്രമല്ല, ഇപ്പം നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ മയക്കുമരുന്നുകളെല്ലാം അതിൽ വരുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ എത്രയോ മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് കണക്കനുസരിച്ച് തന്നെ ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം പേരും ഇതിന് അഡിക്റ്റ് ആണെന്നാണ്. അപ്പോൾ ഒരു ജനസംഖ്യയുടെ ഏകദേശം പകുതിയോളം പേരും മാനസികമായിട്ട് ബൗദ്ധികമായിട്ട് തകർന്നു പോയാൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ ഒരു നല്ലൊരു സൊസൈറ്റി ഉണ്ടാക്കാൻ പറ്റുക? അപ്പോൾ പാരൻസ് അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല, അവർക്കും പറയാൻ പറ്റുന്നില്ല. ആ രീതിയിലേക്ക് പോയി. യങ്സ്റ്റേഴ്സ് അവരുടെ രീതിയിൽ പോകുന്നു. അപ്പോൾ അതാണ് ശരിയെന്ന് അവർക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ശരിക്കുള്ള വിദ്യാഭ്യാസം അവിടെ കിട്ടുന്നില്ല. ഇപ്പം നമ്മളുടെ സ്കൂളിലും കോളേജിലൊക്കെ നമുക്ക് കിട്ടുന്നത് ഒരു ഉപജീവനത്തിനുള്ള ഒരു വിദ്യാഭ്യാസം മാത്രമാണ്. പഠിക്കുന്നതനുസരിച്ചിട്ട് അവർക്ക് ജോലി കിട്ടുന്നില്ല. ഇനി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചു, ഡോക്ടറേറ്റ് എടുത്തു, അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചു കഴിഞ്ഞാലും വിവാഹത്തിന് ശേഷം ആണ് പ്രശ്നം തുടങ്ങുന്നത്. ആ സമയത്ത് എങ്ങനെ ആയിരിക്കണം ജീവിക്കേണ്ടതെന്ന് നമുക്ക് അതുവരെ നമ്മൾ പഠിച്ചതിൽ നമുക്ക് കിട്ടുന്നില്ല, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്നില്ല.
ഇല്ല.
അപ്പം എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അത് നമ്മൾ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ട് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം.